ഇനിയാണ് അളിയാ തുടങ്ങുന്നത്, ഇനിയാണ് അളിയാ. എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്? ഇതിലും
മൈൽസാ?
മൈൽസല്ലേടാ അത്?
ആ.
ഏ ബ്രോ,
അയ്യേ,
ഈ ഒടിഞ്ഞു നോക്കി ബൈക്ക് കാണുമ്പോ മനസ്സിലായി ഇതൊക്കെ.
പെണ്ണ് പക്ഷെ കൊള്ളായിരുന്നു കേട്ടാ.
എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
ഇത് വേണ്ട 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 വേണ്ട.
എടാ അളിയ, നമ്മുടെ ഇംഗ്ലീഷ് എപ്പോഴും ഫ്ലുവൻ്റ് ആയിരിക്കണം.
നീ കിടക്കാ.
ഞാനൊക്കെ എത്ര നേരം ഇംഗ്ലീഷ് കൊണ്ട് ഫ്ലുവൻ്റ് വരുന്നില്ല.
എടാ, ആ പെണ്ണിനോട് നീ എന്നിട്ട് എന്താ ആദ്യം ചോദിച്ചേ?
मान लो जो भी स्ट्रीम देख रहा है फटाफट से।
എന്താടാ എന്താ
നീ നീ ആ പെണ്ണിനോട് ആദ്യം ചോദിച്ചേ എന്താന്നറിയോ? ഹേ ബ്രോ എന്ന്. ആ പെണ്ണ് പിന്നെ നീ ഗുണ്ടനാന്ന് വിചാരിച്ച് ഇട്ടിട്ട് പോയാ.
ആണല്ലേ? അയ്യേ,
Baho ng kamay. Are you streamer?
Yeah.
Are you?
എനിക്ക് നാണോ ഇവരോടൊക്കെ സംസാരിക്കാൻ.
അയ്യേ. അളിയ, നീ ലൊട്ടേ കേറ്.
സ്കിപ്പ് ചെയ്യടാ. ഈ ഒടിഞ്ഞ മൈക്കൊക്കെ കാണുമ്പോ ആരാണോ സ്കിപ്പ് ചെയ്യാത്തെ?
അളിയ, നീ ലൊട്ടേ കേറ്, നമുക്ക് മലയാളികളോട് സംസാരിക്കളിയാ. എടീ, ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ എന്തിനാ, മലയാളികളില്ലേ?
എനിക്ക് പെമ്പിള്ളേരോടൊക്കെ സംസാരിക്കാൻ അറിയാ, നിനക്കറിയാലോ.
എടാ, നീ ലൊട്ടേ കേറ്.
യു എച്ച് എം വയസ്സായി.
Hello YouTuber
Hello YouTuber YouTuber ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഏ നിങ്ങള് യൂട്യൂബ് ചാനലിന്റെ പേര് അറിഞ്ഞു തരുമോ?
big big fan. ഇപ്പൊ ലൈവിലാ.
പേര് പറയാൻ പറ, പേര് പറയാൻ പറ അവനോട്.
പോട്ടെ.
എന്താ ബ്രോ സ്റ്റക്കായോ?
Bro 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 bro
Three G
അത് കണ്ടായിരുന്നു സക്കാവിൽ അഭിനയിച്ചത്.
പോയോ?
ഈഗിളുടെ
ഏ
എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല ആൾക്കാർ.
എടാ, നീ എന്തിനീ മിണ്ടാണ്ട്?
ബ്രോ പോവല്ലേ? ബ്രോ
ഇല്ല,
പോവല്ലേ ബ്രോ,
പോവല്ലേ?
പോയില്ല പോയില്ല പോയില്ല. അത് നെറ്റ് റീലോഡ് ആയതാ. പറഞ്ഞോ പറഞ്ഞോ. ഹലോ,
എന്നാ യൂട്യൂബ് ചാനലിന്റെ പേര് അറി.
യൂട്യൂബ് ചാനലിന്റെ പേര് കണ്ണാപ്പി.
ആ കണ്ണാപ്പി ഞാൻ കണ്ടിട്ടുണ്ട്.
അടി അടി അടി
ആ അത്രയുള്ള അത്രയല്ലേ.
ഒറ്റ മിനിറ്റ് കേട്ടോ, പാസ്വേഡ് എന്താ?
പോലെ പോലെ നൂറ്റി അടി അടി
തുറന്ന പോലിട്ടോ. ആ തുറക്ക്, ആ ഫ്ലാഷ് ഓൺ ആക്ക്, മുത്തിന് നമ്മളെ കാണൂല.
എന്ത് തുറന്ന് അടിയാ? എന്താ അവിടെ?
ഇത് അടിച്ചാ വെച്ചാലേ.
ഏ നിക്ക് നിക്ക് ഇത്.
അവിടെ വേറെന്തോ അടിയാ. ഇതൊക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്യണോ?
തുറന്നടിക്കാനൊക്കെ പറയണ് സക്കാ.
അശ്വന്താ bro, thank you so much for super. പത്ത് കോൾ കംപ്ലീറ്റ് ആയി. അവിടെ പോ. ഇനി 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 ആൾക്കാർ വരുമ്പോ ഞാൻ മിണ്ടി തുടങ്ങും. എനിക്കിപ്പോ ഇപ്പൊ ഒരു ഫോം കിട്ടി.
ഫോമാ?
ഓ
എന്തിനാ?
യു എച്ച് ഒമേഗിൾ ഇപ്പൊ നല്ല പെൺപിള്ളേരുണ്ട് ബ്രോ. നമുക്ക് അങ്ങനെ പെൺപിള്ളേരെ മാത്രം അങ്ങനെ കോൺസെൻട്രേറ്റ് അങ്ങനെ ഒന്നുമില്ല, നമ്മളെല്ലാവരോടും സംസാരിക്കും, മനസ്സിലായോ? അങ്ങനെ പെൺപിള്ളേരെ വേണം അങ്ങനൊന്നുമില്ല.
അതാണ് ആണുങ്ങളെ അതാണ് ആണുങ്ങളെല്ലാം സ്കിപ്പ് ചെയ്ത് വിടുന്നത്.
എനിക്കളിയെ പഴയ പോലെ ഇങ്ങനെ സംസാരിക്കണമെന്ന് അറിഞ്ഞൂടാ അളിയ.
സ്ക്രീൻ പൊട്ടി.
പെണ്ണ് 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 പെണ്ണ്. ഉം. ഹലോ പറ മയിരെ, ഹലോ പറടാ, കൂതിക്കണ്ട.
Hello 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 hello.
Hello,
അയ്യേ പോയി മനസ്സിലായടാ.
മറ്റവളെ, ആ മറ്റവളെ.
ആ നിന്റെ ഒക്കെ പോടി കള്ളി വെച്ചിട്ട്
നീ നീ പോട പട്ടി.
ഇതാ വീണ്ടും വന്ന്.
ഒളിഞ്ഞു പോട്ടെ നീ.
എന്റെ
എനിക്കളി എനിക്ക് അളി എനിക്ക് ഭയങ്കര ഷൈ അളിയ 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 പണ്ടൊരു
കണ്ണാപ്പി എന്നാലും നിന്നെ കാണാ വീഡിയോയിലൊക്കെ വന്ന്.
അളിയ അളിയ എനിക്ക് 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 ഞാൻ ഭയങ്കര ഷൈ ആണ് അളിയ ഈ പെമ്പിള്ളേരോട് മിണ്ടാൻ.
ആ, ഇതിപ്പോ ഉം, നിങ്ങക്ക് മനസ്സിലായോ ഗൈസ്?
ആ പോയി പ്രശ്നം ഉണ്ടാക്കല്ലേ.
ആ ആ അങ്ങനെയാണപ്പൊ.
എല്ലാം വിഷങ്ങളാ നീയൊക്കെ, വിഷങ്ങളാ വിഷം. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ പോയി.
കൊള്ളാം, സംസാരിക്ക്.
പക്ഷെ സംസാരിക്കാൻ പറ്റുന്നില്ലടാ പോയി, എനിക്ക് അറിഞ്ഞുകൂടാ പോയി.
നീ സംസാരിക്ക്, മലയാളികളല്ലേ.
എടാ പണ്ടത്തെ ഒരു എടാ പണ്ടത്തെ ഒരു കണ്ണൻ ഉണ്ടായിരുന്നടാ അളിയ, പക്ഷെ ഇപ്പൊ സംസാരിക്കാൻ പറ്റുന്നില്ല.
വേ
പണ്ടത്തെ കണ്ണൻ എന്തൊക്കെ തോന്നിയ ദിവസമാണ് നീ വിളിച്ചു പറഞ്ഞോണ്ടിരുന്നത്.
ഒറ പോയി, ഒറ പോയി.
എടാ അളി ഇതിലും ഭേദം അളിയാ.
എടാ അളിയ, ഈ ആൾക്കാര് വന്ന് സംസാരിക്കുന്ന നിന്നോടൊരു ഇത്
അളി എനിക്ക് എനിക്ക് എനിക്കും മനസ്സിലാവണ്ടേ. ഹലോ ഹലോ
ഹലോ
ഇട്ടേ.
ഹലോ
ആ ഹലോ ഹലോ ഹലോ
ഹലോ,
ഇതെന്ത് ഇത് ബ്ലാക്ക് പേരെന്താ?
കേക്കുന്നില്ല?
ആ കേക്കാം കേക്കാം കേക്കാം
ഹലോ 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 ഇല്ലേ? എന്തുണ്ട്?
കേക്കാം കേക്കാം കേക്കുന്നില്ലേ?
ഇത് വേണേ. ആ, പേരെന്താ?
എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല ഓയ്, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല.
എടാ ഇത് എന്ത് മൈരനാടാ ഇവൻ, വായിലിടാൻ പോടാ. എടാ എടാ അയ്യേ, ഇതൊന്ന് പൊക്കിയ കണ്ണാപ്പി, ഇത് എന്താ ഇത്?
എടാ പഴയ പോലെ അല്ലടാ, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ലടാ, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ലടാ ബോബോയ്.
എടാ അയ്യേ, ഉയ്യ്. എടാ വായിലിടാൻ പോടാ സ്വ
എടാ എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ലല്ലേ, പണ്ടത്തെ ഞാനായിരുന്നു നിനക്ക് അറിയാലോടാ ബോബോയ്.
എടാ അവള് അവള് ഇങ്ങോട്ട് പേരെന്താന്ന് വെച്ചിട്ട് നിനക്ക് പേര് പറഞ്ഞ ഇപ്പൊ എന്താ പ്രശ്നം?
എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ലടാ, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്.
ചോദിച്ചാ അവൾ ഇങ്ങോട്ട് പേര് വെച്ചിട്ട് പേര് പറയാണ്ട് ഇറങ്ങി വന്നേക്കുന്നു പെണ്ണൻ.
നീ നീ ചെയ് നീ ചെയ് നീ ചെയ് നീ ചെയ്.
എനിക്ക് ക്യാമറ ഓൺ ആക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയി പോയി, അല്ലേ ഞാൻ ചെയ്തേനെ.
ആടാ എനിക്ക് നാണം ആടോ ബോബോ, എനിക്ക് പറ്റുന്നില്ലടാ.